ഇപ്പോൾ കേരളത്തിലെ സൈബർ സഖാക്കളുടെ ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത് ഷാഫി പറമ്പിലിനെ വലിയ രീതിയിൽ പുന്നാരിക്കുന്ന കോൺഗ്രസ് സന്ദീപ് വാര്യരെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഷാഫിയെ എല്ലാവരും കാണാനും ആശ്വസിപ്പിക്കാനും പോകുന്നു, എന്നാൽ സന്ദീപിനെ മറന്നു എന്നാണ് അവർ പറഞ്ഞു പരത്തുന്നത്. അതായത് ആശുപത്രിയിൽ കിടക്കുന്ന ഷാഫിയെ കാണാൻ പോകുന്നത് പോലെ ജയിലിൽ കിടക്കുന്ന സന്ദീപ് വാര്യരെ കാണാൻ പറ്റുമോ എന്നത് ഇവർക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല. എങ്കിലും ഒരു കുത്തിത്തിരിപ്പ് നടത്തിയപ്പോൾ മനസ്സിനൊരു സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെയാവട്ടെ. ഏതായാലും ഏത് സമയത്തും സന്ദീപ് വാര്യർ പുറത്തിറങ്ങാൻ പോവുകയാണ്. കാരണം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് സ്വർണം കട്ടതിനല്ല, സ്വർണം കടത്തിയതിനോ അഴിമതി നടത്തിയതിനോ അല്ല, മറിച്ച് ശബരിമല അയ്യപ്പന്റെ സ്വർണവും ദ്വാരപാലക ശില്പവും അടക്കം മോഷ്ടിച്ചു കടത്തിയ ദേവസ്വത്തിനെതിരെ പ്രതിഷേധിച്ചതിനാണ്. കള്ളന്മാർക്കെതിരെ സമരം ചെയ്തവരെ ജയിലിലടക്കുകയും കള്ളന്മാരെല്ലാം ഈ നാട്ടിൽ വിലസി നടക്കുകയും ചെയ്യുന്ന ഒരപൂർവ കാഴ്ചയാണ് ഈ പിണറായിയുടെ ഭരണത്തിൽ കേരളം കാണുന്നത്. ഒരു ഗതികേട് തന്നെ എന്നല്ലാതെ പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇനി ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ സന്ദീപ് വാര്യരുടെ സമരത്തിന്റെ ഉദ്ദേശവും അതിൻ്റെ ആവശ്യവും മനസ്സിലാക്കി തന്നെ സന്ദീപ് വാര്യർ അടക്കമുള്ള നേതാക്കളെ കോടതി ജാമ്യം നൽകി വിട്ടേക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ അകത്ത് കയറുമ്പോഴുള്ള സന്ദീപ് വാര്യറിൽ നിന്നും നൂറിരട്ടി ശക്തിയോടെയായിരിക്കും തിരിച്ചു വരിക എന്നുറപ്പാണ്. അന്ന് സന്ദീപ് നേരെ പോകുന്നത് ഷാഫിയുടെ അടുത്തേക്കായിരിക്കും എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്ത. അതോടെ സമരാവേശം അതിൻ്റെ കൊടുമുടിയിലെത്തും എന്നുള്ളത് ഉറപ്പാണ്. ആ നിമിഷങ്ങൾക്കായി കാത്തു നിൽക്കുകയാണ് കേരളത്തിലെ യുവാക്കൾ. ജയിലിൽ കിടക്കുന്ന സന്ദീപ് വാര്യരെ ശ്രദ്ധിക്കുന്നില്ല എന്ന വാർത്ത തന്നെ അദ്ദേഹത്തെ തളർത്താനുള്ളതാണെന്നും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ജയിലിൽ ചെന്ന് കണ്ടപ്പോൾ അത് മനഃപൂർവ്വം മറച്ചു വച്ച് ആശുപത്രിയിൽ ഷാഫിയെ കാണുന്നവരെ മാത്രം വലുതാക്കുന്നത് സന്ദീപ് വാര്യരുടെ മനസ്സിൽ മാറ്റമുണ്ടാക്കാനും അതുപോലെ പാർട്ടി വിരോധം വളർത്താനുമാണ്. പക്ഷേ സന്ദീപ് ആരാ മോൻ? BJPയിൽ നിന്നും വലിയ അവഗണന ഏറ്റുവാങ്ങിയപ്പോൾ കൂടെ നിർത്തിയ കോൺഗ്രസിന് അതിൻ്റെ പത്തിരട്ടി ആവേശം നൽകുന്ന നേതാവാണിപ്പോൾ സന്ദീപ്. കോൺഗ്രസിനെ പോലെ തന്നെ ഒരു പക്ഷേ അതിനേക്കാളും മുസ്ലിം ലീഗും സ്നേഹിക്കുന്ന കോൺഗ്രസിന്റെ ഏക നേതാവ് സന്ദീപ് വാര്യർ തന്നെ എന്ന് പറയേണ്ടി വരും. ഇത്രയും സ്നേഹവും വാത്സല്യവും ഒക്കെ കിട്ടുന്നത് കൊണ്ടാണ് അദ്ദേഹം പ്രവർത്തകർക്കൊപ്പം ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. പത്തനംതിട്ടയിലെ സമരം ഉദ്ഘാടനം ചെയ്യാനാണ് സന്ദീപ് വാര്യർ അവിടെ എത്തിയത്. സാധാരണ നമുക്കറിയാം, ഒരു നേതാവ് ഇത്തരം പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയാൽ അത് കഴിഞ്ഞ് അവിടെ നിന്ന് സ്ഥലം വിടും. എന്നാൽ സന്ദീപ് വാര്യർ അവിടെ തന്നെ നിന്ന് യുവാക്കൾക്കൊപ്പം സമരത്തിനിറങ്ങി പോലീസിന്റെ മർദ്ദനമേറ്റുവാങ്ങി ഇപ്പോഴും അവർക്കൊപ്പം ജയിലിൽ തന്നെ കിടക്കുകയാണ്. ഇത്രയും പാർട്ടി സ്നേഹിയായ ഒരാളെ കൈവിടാൻ കോൺഗ്രസിന് കഴിയില്ല.
ഇനി ജയിലിൽ നിന്നും ഇറങ്ങുന്ന ദിവസം സന്ദീപ് വാര്യർ അതിശക്തനാകും. അവിടെ നിന്ന് നേരെ ഷാഫിയുടെ അടുത്തെത്തുന്നതോടെ സർക്കാരിനെ പൊളിച്ചെടുക്കും എന്നുള്ളതും CPM ഭയന്നു തുടങ്ങിയിട്ടുണ്ട്. അതാണ് ജാമ്യം നൽകരുത് എന്ന് പറഞ്ഞ് CPM 18 അടവും പയറ്റുന്നത്. പക്ഷേ ഒരു ധർമ്മസമരം നടത്തിയ നായകനെ കൂടുതൽ കൂട്ടിലടക്കാൻ പിണറായിയുടെ സർക്കാരിന് കഴിയില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്.